എല്ലാവർക്കും എൻ്റെ ചാനലിലെ ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാനിവിടെ പറഞ്ഞു തരുന്നത് ബിഗിനേഴ്സിന് വേണ്ടിയിട്ടുള്ളതാണ്. ലൈനിങ് വെച്ച് തയ്ക്കുന്ന കുർത്തിയുടെ അല്ലെങ്കിൽ ബ്ലൗസിൻ്റെ ഷോൾഡർ എങ്ങനെ തയ്യൽ തുമ്പ് പുറത്ത് കാണാതെ ജോയിൻറ്റ് ചെയ്യാമെന്നാണ് ഇന്നിവിടെ പറഞ്ഞു തരുന്നത്. ഇതുപോലെ തയ്യൽ തുമ്പ് പുറത്ത് കാണാതെ എങ്ങനെയാണ് എളുപ്പത്തിൽ സ്റ്റിച്ച് ചെയ്തെടുക്കാമെന്ന് ഞാൻ ഇവിടെ സ്റ്റിച്ചിങ് ചെയ്ത് കാണിക്കുന്നതാണ്. തുടക്കക്കാർക്കും ഇതുപോലെ എളുപ്പത്തിൽ സ്റ്റിച്ച് ചെയ്യാൻ സാധിക്കുന്നതാണ്. എങ്ങനെയാണ് സ്റ്റിച്ച് ചെയ്യുന്നതെന്ന് നോക്കാം. ഞാനിവിടെ കുർത്തിയുടെ യോക്ക് പാർട്ട് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നെക്ക് ലൈനിങ് ഉപയോഗിച്ച് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. ഇതുപോലെ ലൈനിങ് ഇതിന് മുകളിലായിട്ട് വെച്ച് ഇതുപോലെ നെക്ക് റൗണ്ടിൽ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. ഞാനിവിടെ നെക്ക് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിലുള്ള മുട്ടുസൂചികൾ ഇളക്കി കൊടുക്കണം. അതിനുശേഷം ഇതുപോലെ ബാക്ക് പാർട്ടും ലൈനിങ് ഉപയോഗിച്ച് സ്റ്റിച്ച് ചെയ്തെടുക്കുക. ഞാനിവിടെ ബാക്ക് പാർട്ടും സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി അതിനുശേഷം ലൈനിങ് ഇതുപോലെ ഇട്ട് കൊടുക്കുക. ഇനി ഇതുപോലെ ഇങ്ങനെ മറിച്ചെടുക്കണം. ഇതുപോലെ തന്നെ ഫ്രണ്ട് പാർട്ടും ഇതുപോലെ ചെയ്യുക. ഫ്രണ്ട് പാർട്ടിൻ്റെ ലൈനിങ്ങും ഇതുപോലെ മറിച്ചെടുക്കുക. അതിനുശേഷം നല്ല വശം വരുന്ന ഭാഗം ഇതുപോലെ വെച്ച് കൊടുക്കണം. എന്നിട്ട് ഈ പോയിന്റും ഈ സ്റ്റിച്ച് ചെയ്തിരിക്കുന്ന ഈ പോയിന്റുകൾ തമ്മിൽ ഇതുപോലെ ഒരുപോലെ വെച്ച് ഈ ഭാഗത്തിൽ നിന്ന് സ്റ്റിച്ച് ചെയ്ത് വരിക. ലൈനിങ് സ്റ്റിച്ച് ചെയ്യാതെ മീതെയുള്ള തുണിയിൽ നിന്ന് സ്റ്റിച്ച് ചെയ്ത് വരിക. ഒരു അര ഇഞ്ച് നീക്കി ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കുക. അതിനുശേഷം ഒരു സ്റ്റിച്ചും കൂടി ഇതുപോലെ ഇട്ട് കൊടുക്കണം. ഇതൊന്ന് കറക്റ്റായിട്ട് ലെവലിൽ വെട്ടിക്കൊടുക്കണം.
ഇതുപോലെ അടുത്ത വശവും സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. ഇതുപോലെ ഈ സ്റ്റിച്ചിങ് വരുന്ന ഭാഗത്ത് രണ്ടും ഇതുപോലെ ഒരുപോലെ വെച്ച് ഈ നല്ല വശത്തിൽ നിന്നും സ്റ്റിച്ച് ചെയ്ത് വരിക. സ്റ്റിച്ച് ചെയ്യുമ്പോൾ അര ഇഞ്ച് shoulder തയ്യൽ തുമ്പ് വിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ ഒരു സ്റ്റിച്ചും കൂടി ഇതുപോലെ ഇട്ട് കൊടുക്കണം. അതിനുശേഷം ഈ ഇതുപോലെ ലൈനിങ് ഈ ഡ്രസ്സും ഇതുപോലെ ഒരുപോലെ വയ്ക്കുക. ഇതുപോലെ ഒരുപോലെ വെച്ച് കൊടുക്കുക. അതിനുശേഷം നിവർത്തിയിടുക. നിവർ ഇതുപോലെ നിവർത്തിയിട്ട് കൊടുക്കണം. ഇനി ഇവിടെ നോക്കുമ്പോൾ തയ്യൽ തുമ്പ് ഉള്ളിലോട്ട് പോ ഉള്ളിലോട്ടാണ് നിൽക്കുന്നത്. ഇനി ഈ shoulder ഭാഗത്തിൽ നിന്നും ഇതുപോലെ നെക്ക് റൗണ്ടിൽ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. ഒരു കാലിഞ്ച് കണക്കാക്കി ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. ലൈനിങ് ഇതുപോലെ ഉള്ളിലോട്ട് ഇങ്ങനെ വലിച്ചു കൊടുക്കണം. ഇവിടുത്തെ ലൈനിങ് ഇതുപോലെ ഉള്ളിലോട്ട് വലിച്ചു കൊടുക്കുക. ഇതുപോലെ ഇങ്ങനെ ചുറ്റിലും ഇവിടെ നിന്ന് ഇതുപോലെ ഈ സ്റ്റിച്ചിങ് തുടങ്ങിയ ഈ ഭാഗത്ത് സ്റ്റിച്ചിങ് ചെയ്ത് കൊണ്ട് നിർത്തണം.
ഞാനിവിടെ നെക്ക് റൗണ്ടിൽ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഈ മെറ്റീരിയലിൻ്റെ കുഴപ്പം കൊണ്ടാണ് ഈ ഡ്രസ്സ് ഇങ്ങനെ സ്റ്റിച്ചിങ് ഇതുപോലെ വന്നിരിക്കുന്നത്. അതിനുശേഷം ഇവിടെ മൊത്തം മൊത്തത്തിൽ ഇതുപോലെ സൈഡ് പാർട്ട് എല്ലാം സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുമ്പോൾ ഇതുപോലെ കറക്റ്റായിട്ട് ഒരുപോലെ വെച്ച് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. ഇതുപോലെ തുണി ഒപ്പത്തിന് പിടിച്ചു കൊടുക്കണം. ഇതുപോലെ ഈ സൈഡ് സ്റ്റിച്ച് ചെയ്യും പോലെ മൊത്തത്തിൽ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. ഞാനിവിടെ നെക്ക്, shoulder, side part എല്ലാം ജോയിൻറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. നിങ്ങൾ ബിഗിനേഴ്സ് ആണെങ്കിൽ ഇതുപോലെ shoulder stitch ചെയ്ത് നോക്കുക. കൂടാതെ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.